വെച്ച് താഴെ വെച്ച്. ആ ഐസ് എവിടെ? ഐസ്. ഏ ഹെഡ് എവിടെ? ഹെഡ്. മിടുക്കൻ. നോസ് എവിടെ? നോസ്.
കേട്ടോ, എന്തോടോ
വേണ്ട, ദേ വണ്ടി എടുക്ക്.
നിന്നെ അടിച്ചല്ലേ നീ? ഏ
അയ്യോ, അടികൊള്ളൂട്ടി ഇത്താക്കു.
അതിന് ഫോട്ടോ എടുക്കാൻ ഞാൻ ഒരൊറ്റ ഏറുന്നല്ല.
മിണ്ടാടി മിണ്ടാണ്. ദേ ഇത്താക്കു, ഇത്താക്കുവിന് വിസ എടുക്കാനായിട്ട് ഞങ്ങൾ പോവാണ്ട.
ഇത്താക്കു എന്തെടുക്കാൻ പോണേ?
ഡാഡിയെ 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 ഡാഡി.
വിസ.
അത് കാരണം ഇത്താക്കുവിന് ആവശ്യമില്ല. നമ്മുടെ വിസ എടുക്കാനായിട്ട് വിസ എടുക്കാനായിട്ട് എറണാകുളം
ഇത്താക്കു എങ്ങോട്ടാ ഓടിക്കേറി പോണത് ഇപ്പൊ? തോൻ ലുക്കായിട്ടുണ്ടല്ലോ.
വിസ എടുക്കാനായിട്ട് ഞാൻ ലുക്കിൽ നടക്കാത്തവരടി.
ഓ ഏ
വെറുതെ പെണ്ണുങ്ങളെ മോഹിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ ലുക്കിൽ നടക്കാത്തതല്ലേ.
അയ്യ, കണ്ടാലും മതി. വാട കുട്ടി, നമുക്ക് വേറെ പോവാം. വിസ മേടിച്ചിട്ട് വരാം. അയ്യാ, എന്താ വേണ്ടേ? പോണാ? ആ ഡാഡി വഴക്കറ, ഡാഡി കൊണ്ടുപോകാണ്ടായിരിക്കേ. പോണം. ആ ബാ, ഞാൻ കൊണ്ടുപോകാം, ബാ. ടാറ്റോട് ടാറ്റോട്, നമുക്ക് പുറകെ പോവാം. ലിജോ പേപ്പറിന്റെ കൂടെ പോവാം. ഓക്കെ, വിസ എടുത്തിട്ട് വരാം. ഏ ഏ ഏ ഏ മറ്റേ കാറിൽ പോവാന്നോ? കറയണേന്റെ ഇടയിൽ കൂടി കാറൊക്കെ തീരുമാനിക്ക. ഏത് കാറിലാ പോണ്ടേ? ഏത് കാറിലാ പോണ്ടേ? ഡാഡിയുടെ കാറിലാ. അപ്പൊ മോൻ IRELAND ഇൽ പോണ്ടേ? IRELAND ഇൽ പോണാ? Top and bottom, top and bottom, in between, in between. Scrub them all together, scrub them all together, scrub them all together. Now it's clean, now it's clean, now it's clean. What? Now it's clean. Ah, this is how we <laughs> നിങ്ങൾ നോക്കിയേ, വാഷ് അവർ ഹാൻഡ്സ്. കാണിച്ചിങ്ങനെ കാണിക്ക്. വാട്ടർമാൻ.
വാട്ടർ മെലൺ, വാട്ടർ മെലൺ.
ആ.
എന്താണ് അവയിൽ ചെയ്യണ? ഇത്താക്കനെ കയറ്റിക്കൊണ്ട് പോണ. ഇതാണ് നമ്മുടെ ഇത്താക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അൻജോയും വൈഫൊക്കെ IRELAND ഇൽ പോയി. അവരുടെ രണ്ട് പി- ആ ആ വീട്ടിൽ വീട്ടില്ല അവരുടെ രണ്ട് പിള്ളേരെ IRELAND ഇൽ കൊണ്ടുപോയി. ഇപ്പം നമ്മുടെ ഇത്താക്ക് മാത്രമാണ് ബാക്കി നമ്മുടെ വീട്ടിലുള്ളത്, അല്ലേ അവല്? അല്ലേ? അപ്പം അവനിവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് കിടന്നുറങ്ങാൻ പറഞ്ഞിട്ട് കിടന്നുറങ്ങാണ്ടിരുന്ന് ഇവിടെ ഇരുന്നും കൊണ്ട് കളിയാണ് ഇവിടെ കിടന്നുകൊണ്ട് എല്ലാം കൂടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്താക്കുവിന് പോവാൻ സമയമായല്ലോ. ഇത്താക്കു അല്ലേ? ഇത്താക്കു IRELAND ഇൽ പോണ്ട, IRELAND ഇൽ പോണ്ട.
ഇവനാണെങ്കിൽ ജനിച്ചപ്പോൾ തൊട്ട് നമ്മുടെ വീട്ടിലാണ് നിന്നേക്കണത്. ആകെ കുറച്ച് നാൾ മാത്രമേ ദുബായിലുണ്ടായുള്ളൂ. അത് കാരണം ഡാഡിയും മമ്മിയെന്ന് പറയണത് പുള്ളിക്ക് ഭയങ്കര ജീവനാണ്. അപ്പം ഡാഡിയും മമ്മിയും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ പുള്ളി പുറകെ നടക്കും കേട്ടോ വരാനായിട്ട്. അപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. ഇപ്പം ആഞ്ച വരും ഇവനെ കൊണ്ടുപോകാനായിട്ട് അടുത്ത മാസം. ആബേലും ഉത്താക്ക് പോയി കഴിഞ്ഞാൽ നിനക്ക് വിഷമാവോ? ഏ ആ എന്ത്
ഇല്ല, അത് അപ്പും അപ്പു പോയത് കൊണ്ടാ.
അപ്പോൾ പോയപ്പോൾ വിഷമായില്ലേ? അപ്പം ഇത്താക്ക് പോകുമ്പോൾ വിഷമാവൂലേ? ഇല്ലേ?
ആ
പുള്ളിക്ക് അപ്പനോടാണ് കൂടുതൽ കാര്യം. അവരൊരു ഏജാണല്ലോ അതിൻ്റെ. ഇത്താക്കുവിന് അത്ര വലിയ ഇതല്ല. ഇത്താക്ക് ഞങ്ങളുടെ മുത്താണ്. ഇറങ്ങണോ പൊന്നിനെ ഇറങ്ങണമെന്ന്? ആ ഇറങ്ങിക്കോ പൊന്നെ, ഇറങ്ങിക്കോ. ആ ആ ആ ദേ പോണ്, ദേ പോണ്. ഇത്താക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, ടോഞ്ചപ്പ ഒരു കാര്യം ചോദിക്കട്ടെ, ടോഞ്ചപ്പ പോവാണ്ട? ഇത്താക്കോ ഇത്താക്കുവിന് വിഷമായോ പോയാൽ? ഏ വിഷമാവോ? ഏ പോവോ ഇത്താക്കു? ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പേടി എന്ന് പറയണത് ആഞ്ച വരുമ്പോൾ ആഞ്ചാൻ്റെ ഒപ്പം ഇവൻ കയറി പോവെന്നുള്ളതാണ് പേടി. കാരണം അവരെയൊക്കെ കണ്ട് വലിയ പരിചയം ഉണ്ടെങ്കിൽ പോലും ഡാഡിയോടും മമ്മിയോടുള്ള ഒരു കമ്പനി ഇല്ലല്ലോ. എത്ര ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്. ഇത്താക്കു ആഞ്ചപ്പ വരുമ്പോൾ പൊക്കോണോട്ടാ കേട്ടാ. ആ ഡാഡിയുടെ അടുത്ത് പോകണമെന്ന് കേട്ടാ കേട്ടാ. ഡാഡി വരില്ല, ഡാഡി വരില്ല, ആഞ്ചപ്പ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടാ.
അയ്യോ അയ്യോ,
നിന്റെ മുടി വെട്ടിയേക്കണ കണ്ട. ഈ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോഗ് ഒപ്പിച്ചൊരു ചെറിയ പണിയാണ്. അത് കാരണം ഇതിൻ്റെ മുടി ഇങ്ങനെ വെട്ടേണ്ട വന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവൻ്റെ ഫോട്ടോ എടുക്കാൻ പോയി, വിസയുടെ കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയി, അതൊക്കെ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇതാക്കും മാറ്, ഇതാക്കും. ഞാൻ ഈ വണ്ടിയിൽ ഓടിക്കാം.
ഓ മതി മതി മതി. ടീനയും മമ്മിയൊക്കെയാണ് ഇവനെ നോക്കിക്കൊണ്ടിരുന്നത് ഇത്രയും നാൾ. അത് കാരണം അവൻ ഇവിടുന്ന് പോണതോ ഇവനിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അവർ വീഡിയോ കോൾ ചെയ്യുമ്പോൾ ജസ്റ്റ് സംസാരിക്കുന്നല്ലാണ്ട് പുള്ളിക്ക് അതിനുള്ള അറിവായിട്ടില്ലല്ലോ. അതാണ് സംഭവം. ടോഞ്ചപ്പ എന്തിനാ പിടിക്കണത്? ടോഞ്ചപ്പ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് പോടാ കള്ള.
വീയാൻ പോയി എന്നിട്ട്
വീഴലട്ടെ വീഴ്ത്തലട്ടെ കൊച്ചിനെ. കൊച്ച് പോവാനുള്ളതാണ് അടുത്ത മാസം. IRELAND ഇൽ പോവാനുള്ളതാണ് കൊച്ചല്ലേ? അല്ലേ?
വീയാൻ പോയി ഇപ്പൊ പെട്ടെന്ന് ഇടിച്ചു.
ആ പിടിച്ചോ ചേട്ടായി നോക്കണം. ആബലേട്ടായിക്ക് എനിക്ക് കിടക്കാനുള്ള ശേഷി ആബലേട്ടായിക്കില്ല. ഇത്താക്ക് ഇത്താക്കുവിനെ താങ്ങാൻ പറ്റുമോ നിനക്ക്?
ഇതാക്കുന്റെ കാലൊക്കെ ഒരഞ്ഞു പോകാൻ വേണ്ടി അവൻ അതിന്റെ അടിയിൽ വെച്ചേക്കുന്നു.
എന്ത് പരിപാടിയുടെ ഇത്താക്കു? കോ ഇത്താക്ക് പൊന്ന് വാ, IRELAND പോലെ പൊന്ന് ഇങ്ങോട്ട് വാ. ഫോട്ടോ എടുക്കാൻ പോയി വാ.
ഫോട്ടോ എടുക്കാം. മമ്മിക്ക് ടാറ്റ കൊടുക്ക്. ആ ടാറ്റ കൊടുക്ക്, മമ്മിക്ക് ടാറ്റ കൊടുക്ക്. ഓക്കെ.
വണ്ടി കയറി പൊന്നു വാ. ഓ ഓ, കേറാൻ പറ്റണില്ല പുള്ളിക്ക്, വയററിഞ്ഞിട്ട്.
എന്റെ അമ്മ കേറ്.
കേട്ടോ, എന്തോടോ
വേണ്ട, ദേ വണ്ടി എടുക്ക്.
എന്നെ അടിച്ചല്ലേ നീ? ഏ, ശരിയാക്കി തരാടാ നിന്നെ. ഇത്താക്ക ചിരിച്ചേ, ചിരിച്ചടാ.
ചിരിക്ക്. പല്ല് കാണിക്കണ്ട കേട്ടാ, പല്ല് കാണിക്കണ്ട.
പല്ല് കാണിക്കാൻ പാടില്ല.
കുഴപ്പമുണ്ടോ?
പല്ല് കാണിക്കരുത്.
പല്ല് കാണിക്കല്ലേട്ടാ, പല്ല് കാണിക്കല്ലേട്ടാ.
ആ, പല്ല് കാണിക്കരുത്. ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് പല്ല് കാണിക്കരുതെന്ന്.
ആ നെക്കൊന്ന് കറക്റ്റായിട്ട് ഒരു സൈഡ്.
ഇത്താക്ക മര്യാദക്കിരുന്നേ. IRELAND ഇൽ പോകാൻ പറ്റില്ലേട്ടാ, മര്യാദക്ക് ഇരുന്നിനി. IRELAND ഉണ്ട് കേട്ടാ.
അങ്ങനെ ഒരു വിധത്തിൽ ഇത്താക്കുവിൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ ഞങ്ങളെടുത്തേ.
ഏ ഇതേന തന്നെ ഇഷ്ടായ? നോക്കട്ടെ, ഇഷ്ടായ? ചിരിച്ചേ, ചിരിക്ക്. ഓ ഉം, അപ്പോ ഉം, പോയിരിക്ക്.
ഇതെന്തുന്നത്?
അത് സ്പെഷ്യലാണ്. എന്റെ പൊന്നെ, ആ പാത്രത്തിൽ കയറിയിരിക്കല്ലേ.
അമ്മ, ഇതെന്തൂട്ടാ കാണിച്ചോണ്ടിരിക്കണേ? കാണിച്ചത് പോലെ.
ഏ ആ കഴിച്ചോട്ടാ. ഏ ഇത് ജോഹു ചേട്ടൻ്റെ. ആ പഞ്ചസാര കമന്നേക്കാണല്ലോ.
നോക്ക്, ഇന്നലെ ഞാൻ ചീപ്പുണ്ടാ ഇത് ഉണ്ടാക്കിട്ടാ.
ഒരു പഞ്ചസാര പറക്കി തന്നെ. എടി, പഞ്ചസാര പറക്കി നോക്കിയ, പഞ്ചസാര പറക്കി,
ആ അങ്ങനെ ഉണ്ടാക്കാം. പഞ്ചസാര മാത്രല്ല, ഇത് തിന്നെ, ഇത് തിന്നെ, ഇങ്ങനെ മുക്കിയിട്ട് അം തിന്ന്.
പഞ്ചസാര പറക്കി തന്നെ, പഞ്ചസാര പറക്കി.
ഇഷ്ടായാ? ഇങ്ങനെ കാണിക്കതേ, ഇങ്ങനെ കാണിച്ചേ.
അടിപൊളി, Super super.
പാട്ട് പാടിയാലേ ടി വി വെക്കുള്ളൂ. ആ പാട്ട് പാട്. ആ കൈ കൊട്ടിയിട്ട് പാട്. ആനക്കുട്ടാ. ആ പാട്. കണ്ട കള്ളത്തരാണ് കയ്യില്. ടി വി വെക്കാൻ പറഞ്ഞോണ്ട് കിടക്കണ കിടപ്പാണ് ഈ കിടക്കണ കള്ളൻ. പാട് ആനക്കുട്ടാ പാട്.
ഇല്ല.
നല്ല കൊച്ചല്ലേ, നല്ല മോനല്ലേ?
ഇല്ല. ഇല്ല.
ഇങ്ങോട്ട് നോക്ക്. പാടാൻ പാടാൻ
ഇല്ല. ഇല്ല.
പാടട്ടാ,
ഇല്ല.
പാടട്ടാ
ഇല്ല.
കള്ളൻ. ആനക്കുട്ടാ. ആ ചക്കരമുത്തേ
കുട്ടി.
കുറുമ്പ്.
മമ്മട്ടി മാമട്ടി ചന്ദ്ര മമ്മട്ടി. മമ്മട്ടി മാമട്ടി തുന്തിരി മമ്മട്ടി മമ്മട്ടി ഔ മമ്മട്ടി മാമട്ടി സുന്ദരി മമ്മട്ടി മമ്മട്ടി മാമട്ടി.
മാമാട്ടി മുത്താണല്ലോ. അയ്യോ അടികൊള്ളൂട്ടി ഇത്താക്കു. ചേട്ടനെ തല്ലണ? ഒന്നും കൂടി ചോദിച്ചു നോക്ക്. ആ ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും. എന്നാ മിഠായി ടീനാമ ഇന്നലെ അന്ന മിഠായി തരാം. ഒന്നും കൂടി ചോദിക്ക്. ഒരു പുന്നാരം കൊടുക്ക്, പുന്നാരം കൊടുക്ക്.
ഇല്ല.
അയ്യോ അവലൊന്ന് എടുക്കാവനാ. എന്താ? ഏ ഏ ആര്? അവനോട് പറ ഞാൻ വടിയായിട്ട് വരണ്ടെന്ന് പറ. ദേ കേറണ ഒരുത്തൻ. എടാ ഇത്താക്ക് വെയിലത്തുനിന്ന് പോ, ഇറങ്ങടാ. നിന്നോട് ഓരോടാ മരത്തി കയറാൻ പറഞ്ഞേ. വല്ല പാമ്പൊക്കെ ഉണ്ടാവും ചെറുക്കാ. അപ്പൊ കുളിച്ച് കുട്ടപ്പനായിട്ട് കുട്ടൂസ് വരുന്നുണ്ട്, നമ്മുടെ കുട്ടുമോൻ വരുന്നുണ്ട്. ഇത് എവിടെ പോണേ നോക്കട്ടെ, ആരോ സുന്ദരനാക്കിയത് നോക്കട്ടെ. അവിടെ ഇരിക്ക്. ആ ഒരു കാര്യം ചോദിക്കട്ടെ. ആ ഓക്കെ, ഇരിപ്പുറപ്പിച്ചതാണ്. ഓക്കെ ഹായ് പറഞ്ഞേ, ഇങ്ങനെ കാണിക്ക് ഹായ്. ഓക്കെ സുന്ദരനായിട്ടുണ്ടല്ലോ. എവിടെ പോവാ കൊച്ചു കാലത്തെ? എവിടേക്കാ പോണേ? IRELAND ഇൽ പോണ്ടാ? IRELAND ഇൽ പോണുണ്ടാ?
എല്ലാരും.
ഡാഡിയുടെ അടുത്താണോ പോണത്? ഓക്കെ, അപ്പൊ IRELAND ഇൽ പോണില്ലെന്നാണ് പറയണേ. ഡാഡിയുടെ അടുത്താണ് പോണേന്ന്. ഡാഡിയുടെ അടുത്താണ് പോണേ. ഡാഡീനെ കൊണ്ടുപോവോ IRELAND ഇൽ? ഏ
ഡാഡിക്കോ പെപ്പനും ഡോ മമ്മിനും
എടക്കള്ള, ടീനാമ്മനെ കൊണ്ടുപോവോ? ടീനാമ്മനെ കൊണ്ടുപോവോ? കൊണ്ടുപോവോ? കള്ള വെറുതെ കൊണ്ടുപോകുന്നില്ല, കള്ളനാണ് അവൻ. കണ്ടാ നീ എന്നെ പറഞ്ഞില്ലല്ലേ കള്ളച്ചക്ക. സ്റ്റൊമക്ക് എവിടെ ഇത്താക്കുന്റെ? എന്റെ അമ്മേ സ്റ്റൊമക്ക്. ആ മതി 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 മതി, താഴെ വെച്ച് താഴെ വെച്ച്. ആ ഐസ് എവിടെ? ഐസ്. ഏ ഹെഡ് എവിടെ? ഹെഡ് മിടുക്കൻ. നോസ് എവിടെ? നോസ്. മൗത്ത് എവിടെ? ഇത്താക്ക് സൂപ്പർ. ഇത്താക്കിന്റെ തല കാണിച്ചേ. ആ ഒന്നും കൂടി. ആ ഇല്ല വീഴൂല, ഒന്നും കൂടി ചാട്.
തിരിഞ്ഞു നോക്കിയേ, നിക്ക് നിക്ക് നിക്ക്, ചിരിക്ക്.
അപ്പോൾ അത് ഇതൊക്കെയാണ് നമ്മുടെ ഇത്താക്കുവിന്റെ വിശേഷങ്ങൾ. ഇത്താക്കുവിനെ അങ്ങനെ അധികം വീഡിയോയിലോ ഇത്താക്കുവിന്റേതായിട്ടൊരു എപ്പിസോഡൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോഴാണ് ഇത്താക്കുവിന്റെ ആക്ടിവിറ്റീസും ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇത്താക്ക് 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 കാഞ്ചപ്പേട ഇത്താക്ക് ഇത്താക്കുനെ വലിച്ചല്ലേ വലിച്ചല്ലേ ഇത്താക്ക് ഇത്താക്ക് ഇത്താക്ക്
ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്, എന്നെ നോക്കിയേ, ഇങ്ങോട്ടോക്ക്. ആ വാ ഇങ്ങോട്ട് വാ.
ഇത്താക്ക് തങ്കപ്പേട്ട് ഇത്താക്ക് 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 ഹൈ ഹൈ ഇത്താക്ക് ഏലേ ലമ്പടി ഏലേല ഏലേ ലമ്പടി ഏലേല.
ഇതൊക്കെ എടുത്ത് വെച്ചാ ആവേലും ജോഹം വരുമ്പോ വലിപ്പിക്കാം.